കരിനിറമുള്ളോരമരക്കൊടി ശിരസേറ്റി വരുന്നൊരു കപ്പൽ, കാലക്കടലെത്ര കടന്ന് നയിച്ചു വരും രാജക്കപ്പൽ. കാറ്റിൻ കാർപ്പെയ്ത്തിൻകോളിൽ കടലു കലങ്ങിയിരമ്പുമ്പോൾ കരളിടറാ പുഞ്ചിരി വീശിപ്പായ നിവർത്തുന്നൊരു തെന്നൽ. നിലയില്ലാതലയും നേരം നീന്താനറിയാത്തൊരു കാലം, നിലാവെഴുന്ന കൊടി നമ്മൾ കൈകളിലേന്തി. നിറവറ്റിയിരുണ്ട കരങ്ങൾ നിറകണ്ണ് തുടച്ച് തുടച്ച് നിറവെണ്മ കൊടിയോ കരുതൽ കരിനിറമായി. ഹജറുൽ അസ്വദ് പോൽ കുളിരാകും കൺമണി നിറമായി കണ്ണായി കരളായി മാറി. കരിനിറമുള്ളോരമരക്കൊടി ശിരസേറ്റി വരുന്നൊരു കപ്പൽ, കാലക്കടലെത്ര കടന്ന് നയിച്ചു വരും രാജക്കപ്പൽ. മാതൃകയാം പാണക്കാടിൻ പൈതൃക വഴി ചേരാൻ തേടൂ, കടലുണ്ടിപ്പുഴ പോലൊഴുകി പാനുമത്യാർ. വന്നെത്തും പുഴകൾ നിറമോ നിറമൊന്നും ചൊല്ലാതെല്ലാം ചേർന്നൊന്നായി ഒറ്റക്കടലായി കൊടപ്പനക്കൽ. കടലല്ലേ ഒന്നു പതയ്ക്കും കഥയറിയാതുള്ളിത്തൂവും, കനലരിയുമ്പോഴാ വഴിയൊരു വെട്ടം കാണും. തലമേലെ തീച്ചൂടേറ്റ് തിരിയെരിഞ്ഞ് കരിയും പോലെ തൊപ്പി കറുത്തൊരു മെഴുതിരിയായി ഉരുകി ജലിക്കും. അവിടം പകലു നിറയ്ക്കും, തങ്ങൾ പകലു നിറയ്ക്കും, ഇരുളിൻ അലകൾ മായ്ക്കും. കരിനിറമുള്ളോരമരക്കൊടി ശിരസേറ്റി വരുന്നൊരു കപ്പൽ, കാലക്കടലെത്ര കടന്ന് നയിച്ചു വരും രാജക്കപ്പൽ. കാറ്റിൻ കാർപ്പെയ്ത്തിൻകോളിൽ കടലു കലങ്ങിരമ്പുമ്പോൾ കരളിടറാ പുഞ്ചിരി വീശിപ്പായ നിവർത്തുന്നൊരു തെന്നൽ. കണ്ണറിയുന്നില്ലല്ലോ ഉൾ കണ്ണോളമടുത്തവയൊന്നും, ഈ വെട്ടത്താരു സ്മരിക്കും സൂര്യനെയെന്നും. കണ്ണറിയുന്നില്ലല്ലോ ഉൾ കണ്ണോളമടുത്തവയൊന്നും, ഈ വെട്ടത്താര് സ്മരിക്കും സൂര്യനെയെന്നും. കാണാനോ കരയാൻ പോലും കണ്ണില്ലാതാവും കാലം, കൊണ്ടറിയാൻ കാക്കുകയാണോ കണ്ണുള്ളവരെ. കാത്തുകിടക്കേണോ നമ്മൾ പ്രിയമുള്ളവരെ.
കരിനിറമുള്ളോരമരക്കൊടി ശിരസേറ്റി വരുന്നൊരു കപ്പൽ, കാലക്കടലെത്ര കടന്ന് നയിച്ചു വരും രാജക്കപ്പൽ. കാറ്റിൻ കാർപ്പെയ്ത്തിൽ കോളിൽ കടലു കലങ്ങിരമ്പുമ്പോൾ കരളിടറാ പുഞ്ചിരി വീശിപ്പായ നിവർത്തുന്നൊരു തെന്നൽ.